ഇവിടെ എന്തോ നടക്കുന്നുണ്ട് കേട്ടോ
അതവരും ആൾക്കാരൊക്കെ ആയിട്ട് എന്തൊക്കെ
ഗൈസ്. ഇതെന്തോ കബഡി മത്സരം അങ്ങനെ എന്തോ സംഭവമാണ്. ഓക്കെ, ഇതും തമ്മ ഗൈസ്. നമ്മ ഇപ്പൊ മന്തി കഴിക്കാൻ വേണ്ടി പോണ്. അപ്പൊ ഇന്നത്തെ ഇൻട്രോ പറഞ്ഞില്ല. Hello guys, welcome back to yes bro.
YouTube channel.
Okay, അപ്പൊ മന്തി കഴിക്കാൻ പോണ്. ഇപ്പൊ ഇപ്പൊ വണ്ടി മന്തി കഴിക്കാൻ നമ്മ മന്തി മനസ്സിൽ നമ്മ മന്തി കഴിക്കാൻ പോണു ഇപ്പൊ.
എവിടെ പോകണം വന്നിരിക്കാൻ?
അപ്പൊ അവർ നമ്മളെ പിള്ളേരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ ഗൈസ്. നമ്മളെ നമ്മളെ കെ എസ് യുവിൻ്റെ നേതാവ് ഇവിടെ നിൽക്കുന്നുണ്ട്. കെ എസ് യുവിൻ്റെ നേതാക്കന്മാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഹായ് ഹായ്
ഞാൻ നേതാവ് റോഷൻ, ഇത് നേതാവ് അഫ്നാൻ.
ഹലോ,
പിന്നെ വേറെ വേറൊരു കാര്യമുണ്ടേ.
ഹായ് പറ. അപ്പൊ ഗൈസ് നമുക്കിപ്പോ മന്തി കഴിക്കാൻ വേണ്ടി പോവാം.
ഒരാൾക്കാരെ അത് കാണിച്ചു കൊടുക്ക്.
ഒരപ്പിലുമില്ല.
No, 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 no.
Camera ദേഷ്യം പോയി.
Oh, no, no, no. വന്നേ, വാ, പോവാം, നമുക്ക് പോവാം. ഞങ്ങൾ ഞങ്ങളൊക്കെ ഉണ്ടോ?
ക്യാമറ ക്യാമറയില അവളെ കാണിക്കേ.
വേണം, നമുക്ക് പോവാം, നമുക്ക് പോവാം. വന്നേ, സമയമില്ലേ? വന്ന് നടന്നേ.
അപ്പൊ അപ്പൊ ഗൈസ് നമ്മ പോവാൻ പോവാണ്, മന്തി കഴിക്കാൻ പോണ്.
നമ്മ മന്തി മനസ്സിൽ പോയിട്ട് നല്ല പെരി പെരി മന്തി, ഒരേ പൊളി ഒറ്റ മെയിൻ
അതെ, മന്തി കഴിക്കാൻ വേണ്ടി പത്ത് കിലോമീറ്റർ പോണ് കോളേജിൻ്റെ അവിടെ നിന്ന്.
പ്രൊമോഷൻ, മന്തി മനസ്സിലെ പ്രൊമോഷൻ.
അതെ, മന്തി മനസ്സിലെ പ്രൊമോഷൻ ഉണ്ട്.
ഫ്രീ ആയിട്ട് മന്തി എന്നാൽ നമ്മ പ്രൊമോഷൻ.
ഫ്രീ ആയിട്ട് മന്തി തരില്ല, വേറെ എന്തെങ്കിലും തരും.
കുറച്ച് മയോണൈസ് തരും.
അയ്യോ,
അത് വന്നിട്ട് കാര്യമില്ല, അവൾക്ക് താല്പര്യമില്ല. പിന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞു ക്ലാസ്സിൽ സംസാരിക്കാൻ നിൽക്കണ്ട, എന്താ വെച്ചാ ഞാൻ ഇനി വിട്ടു, ഇനി നീ വന്നിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു മാറിപ്പോയി. അപ്പോ
എന്തോ വലിയ ചർ എന്തോ വലിയ പ്രശ്നത്തിലാണ് നമ്മൾ ആശിൽ. അത് നമുക്ക് എന്തിനു കണ്ടുപിടിക്കണം.
അങ്ങനെ വന്നിട്ട്
ഫൈൻഡ് ഫൈൻഡ് ആശിൽ പ്രോബ്ലം
അവൾക്ക് അങ്ങനെ വന്നിട്ട് കാര്യമില്ല.
ഗൈസ്. അപ്പൊ നമ്മ നമ്മ പോവാൻ പോവാണ്. അതിലെടുത്തു അതിലെടുത്തു അതിലെ വഴിയുണ്ടോ? ദേ വഴി കണ്ടില്ലേ? അപ്പൊ guys we are going to eating for eating mandi. മോനെ പ്രോ ഡ്രൈവർ ആശിൽ.
ഉം ബ്രേക്കില്ല ഇനി. പിന്നെ മറന്നല്ലേ ഞാൻ. ആ എവിടുക്കാ? ഇതിൽ ഒരാളുണ്ടല്ലോ,
ഇതിലൊരാളുണ്ട്.
എന്നെ കൊണ്ടോടാ, ഓടിക്കില്ലേട്ടാ.
അസലേ ബൈ. അപ്പൊ ഗൈസ് നമ്മ മന്തി കടലെത്തിയിട്ടുണ്ട്. ഏത് ഏത് മന്തി കഴിക്കാൻ പോണേ?
Peri peri.
Peri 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 മന്ദിനെ വായിക്കാം.
peri
നമ്മ വന്നിട്ടുള്ളത് കൊപ്രക്കളം
അൽഫാം.
ഉണ്ടാണ്ട് നോയ്സ്.
എന്താണിത്? ചേരട്ട പൊട്ടിക്കണ
<laughs>
ഇവിടുത്തെ ലൈറ്റ് ഇല്ലേ?
ചൂട്
എ സി ഉണ്ടോ?
അപ്പോ
പുറത്തേക്ക് ഇരിക്കണം.
പറഞ്ഞില്ലേ
അപ്പൊ ഗായ്സ്,
ലെഗല്ല മതിയില്ലേ?
എന്നടാ
ഞങ്ങൾ മന്തി കഴിക്കാൻ
സാൻഡ്വിച്ച്.
എടാ, എല്ലാരും പേര് എഴുതാ.
വന്നേക്കാണ്.
ഞാൻ പറയുന്നത്
ഇവിടെ ചെസ്റ്റ് പീസിന് വേണ്ടിയുള്ള തറക്കൂടെ നടന്നോണ്ടിരിക്കുകയാണ്.
ആൾക്കാരെ
എന്തോ സ്പിന്നർ എന്നൊക്കെ ഞാൻ പറയുന്നു.
മൂന്ന് പേരെ തൊടാ. അത് കഴിഞ്ഞ് ഇവനെങ്ങനെയാണ് പേര്?
Day day day
അതെ, പിന്നെ ഒരാൾക്ക് കിട്ടിയിട്ട് പിന്നെ കൊടുക്കരുത്.
Sponsored by
ഒരു ഫോട്ടോ അയച്ചു കൊടുക്കും.
സിനിമാറ്റിക് ഒന്നും എടുക്കരുത് ഇവിടെ.
ഏയ്, അതിൽ നിന്ന് ഇറക്കി കൊടുത്താൽ
ഇത് റീലിടാലാണ്.
hello hello
hello
Water
അപ്പൊ ഗൈസ്, അപ്പൊ മന്ദിര ജസ്റ്റ് പീസിനുള്ള
Roshan Roshan അച്ചായൻ എന്നാ റോഷനെന്നും പുതിയ വീടിന് സെറ്റ് ആയില്ലേ?
മന്തി മന്തി റോഷൻ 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 പറയണേ ആലപ്പുഴയിൽ വഞ്ചിയൊക്കെ ഉള്ള മന്തി കടിയുണ്ടെന്ന്.
ഇവിടെ വഞ്ചില്ലടാ.
വഞ്ചി നമുക്ക് സെറ്റ് ചെയ്യാം.
കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട് ഉമ്മറത്തെ.
കൊണ്ടുവന്നെ വഞ്ചി.
എടാ സി ജസ്റ്റ് അല്ലേ?
ഇവിടുത്തെ മന്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അങ്ങനെ എഴുതണ്ട, എല്ലാരും പേര് എഴുതാ.
ഇവിടുത്തെ മന്തിനെ കുറിച്ച്.
പേരൊന്നും വേണ്ട.
പിന്നെ
ഇവിടുത്തെ മന്തി അടിപൊളി മന്തിയാണ്.
ഓഫായി.
ചാർജ്
ആനെ അവർക്ക് ചെസ്റ്റ് കൊടുക്കുക, അത്ര മതി.
ഓഫായി.
ചാർജ്
ഞാൻ ഓഫായത് റെക്കോർഡ് ചെയ്തോണ്ടിരുന്നിടത്ത്.
ഞെക്കി പിടിച്ചിട്ട് അത് സ്ക്രീൻ ഓഫ് ആണ്.
അത് കൊള്ളാം.
എന്തുകൊണ്ടാണ്? ആ അടിപൊളി മന്തിയാണ് ഇവിടുത്തെ. എല്ലാരും വന്ന് ട്രൈ ചെയ്യാം.
തൊടിക്കാനാണെങ്കിൽ എത്ര പേര് തൊടും?
എടുത്ത് കൊടത്തരത്തുള്ളൂ ലെങ്ത്.
ആ
അതിടാട്ടാ. റംസൽ എന്താണ് പറയാനുള്ളത്?
അടിപൊളി മന്തി എന്ന് പറ.
മന്തി അടിപൊളിയാ. അപ്പോ മന്തി കഴിച്ചിട്ട് വരാം.
നീ കുറച്ച്
എന്തായി?
നമ്മ ഇത് ഇതിനെന്താ പറയാ?
എന്തായിട്ട് കൊറേ
ഇതിനെന്താ പറയാ?
എടാ, പേരെഴുതിയാ മതിയടാ മണ്ട.
ഇതിനെന്താ പറയാ?
ഇതിനെ നറുക്കെടുപ്പ്.
നറുക്കെടുപ്പ്.
അപ്പൊ നമ്മ മന്തിയുടെ ചെസ്റ്റ് പീസ് കിട്ടാൻ വേണ്ടിട്ട് നമ്മ നറുക്കെടുത്തിട്ടാണ് ചെസ്റ്റ് പീസ് കൊടുക്കണേ.
ഇടിയാവൂലേ?
ഓക്കെ
ആ വെള്ളം വന്നു, വെള്ളം വന്നു.
ഗൈസ്, സ്റ്റാർട്ടർ ഒന്ന്. അതെന്താ നല്ലത്? പാസ് പാസ് പാസ്.
നോക്കിയിരിക്കും.
പിടി പിടി.
തീർന്നല്ലോ.
എത്ര എക്സ്ക്യൂസ് ഉണ്ടാവും?
രണ്ട് ഫുള്ള്, രണ്ട് ഫുള്ളാ, ഒരു ഫുള്ളും മൂന്ന് ക്വാർട്ടറും.
നാലെണ്ണുണ്ടാവും. രണ്ട് പിള്ളേരെ വെച്ചേ. രണ്ട് ജസ്റ്റ് വെച്ചാൽ മറ്റേ
അതൊക്കെ ശരി.
അപ്പോ പുതിയ ചാലഞ്ച്. മുളക് കഴുകി, മുളക് കഴുകി കഴിക്കറാ.
മന്തി കഴിക്കാം.
അയ്യാ അത് പറ്റില്ല. അപ്പോ ഫുഡ് വന്നു, ഫുഡ് വന്നു, ഫുഡ് വന്നു.
ഫുഡ് ഫുഡ് വന്നിട്ടുണ്ട്. നമ്മ ഇപ്പൊ നമ്മ ഇതില് ഇൻസ്റ്റാഗ്രാമിൽ ഓരോ സംഭവം കിട്ടും. രണ്ട് നാല് ആറ് ഏഴ് പേർക്കുള്ള ഗിഫ്റ്റ് ബോക്സ് ഇട്ടിട്ടുണ്ട്.
പേർക്കല്ലേ?
അപ്പൊ നമ്മ ഇനി നോക്കാൻ പോണം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മ മന്തിക്കുള്ള ചെസ്റ്റ് പീസിനെ നറുക്കെടുപ്പെടുക്കാൻ പോണം. ഓക്കെ, ഫസ്റ്റ് റംസിൽ തൊടു തൊടു തൊടു.
കാരണം ഞാൻ ഫസ്റ്റ് തുടങ്ങി.
ആ ലെഗ് ലെഗ് റംസിലെ ലെഗ്.
ആ
ആശിൽ ആശിൽ ആശിൽ
ഇന്നലേക്ക് എടുത്തോ എടുത്തോ ഓൺലൈനിൽ വലിയ എടുത്തു.
ആശിലോട് ആശിലോട് ആശിലെ ജസ്റ്റ് ആശിലെ ജസ്റ്റ്
ഞാൻ ഞാൻ എടാ ഞാനടാ
leg leg leg
ഞാൻ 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 ഏതാണ് പറഞ്ഞത്?
ആ തൊട് തൊട്
ഏതല്ലേ ഇതല്ലേ?
ഏതായാലും തൊട്ടോ.
ദൈവമേ ഈശ്വരാ.
Leg leg leg.
leg leg leg
ആ റോഷൻ തൊറ
ഇതിൽ കാണില്ലട്ടാ.
റോഷൻ Leg ആയി രണ്ട് ജസ്റ്റ് ആവും.
leg leg.
രണ്ട് ജസ്റ്റ്
Yes, chest കിട്ടി, ചെസ്റ്റ് കിട്ടി, ചെസ്റ്റ് കിട്ടി.
മയോണൈസ്
അടിപൊളി.
അച്ഛനെ ജസ്റ്റ് എടുത്തോ.
ഒരെണ്ണുള്ളൂ ഇനി. എടാ ആരോ വേറെ ജസ്റ്റ് എടുത്തു, ആരോ ജസ്റ്റ് എടുത്തു.
ഏത് എനിക്ക് ലെഗ്.
കള്ളക്കളി പാടില്ലട്ടാ, ഒളിപ്പിച്ചക്കടാ.
ഗൈസ് ഇനി കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
കഴിച്ചിട്ട് വരാം.
ജസ്റ്റ് കൂടി മാറും.
വാ
പോയടാ അവനെ.
ഗൈസ് കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോ എക്സാം എഴുതാൻ ഒരു മൂടില്ല.
വയ്യ. മന്തി മന്തി കഴിച്ച് വയ്യണ്ടേ?
മന്തി എങ്ങനെ? മന്തി എങ്ങനെ?
എന്നാ മന്തി വായനക്കാളല്ല മന്തി.
മന്തി എങ്ങനെ?
അടിപൊളി മന്തിനെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായില്ല.
മികച്ചൊരു മന്തിന്, പക്ഷെ എനിക്ക് ജസ്റ്റ് കിട്ടിയില്ല.
അത് നിന്റെ വായൊക്കെ ഇടുണ്ട്. മന്തി എങ്ങനെ?
കഴിവില്ല.
മന്തി എങ്ങനെ? സൂപ്പർ മന്തി.
അടിപൊളി മന്തി, അടിപൊളി.
റോഷനല്ല, ഉറങ്ങി. റോഷൻ ഉറങ്ങി, മന്തി കഴിച്ച് ഉറങ്ങി.
മന്തി എങ്ങനെ? മന്തി എങ്ങനെ? മ- മന്തി മനസ്സിലെ മന്തിനെ നമ്മ കഴിച്ചേട്ടാ. പെട്ടാ മന്തിയാണ് പെട്ടാ.
എനിക്ക് പൈസ പോരാ,
എനിക്ക് പൈസ പോരാന്നല്ല, അവരെ റൈസ് കേട്ടോടില്ല. ഇത് മൂന്ന് റൈസ്.
ചെ- ചില സമയത്ത്
ആ ചില
മയോണൈസും പോരാ അവിടുത്തെ. ഇവിടുത്തെ മയോണൈസ് അടിപൊളി.
സൂപ്പർ.
അത് കേട്ടിട്ട് പൈസ കുറയ്ക്കണല്ലേ?
ക്ലാസ്സിൽ പോണം, ബില്ല് കൊടുക്കട്ടെ ഏട്ടാ. ഞാൻ ബില്ല് കൊടുക്കണം. അപ്പൊ ഗൈസ് ഇപ്പൊ സമയം രണ്ട് മണി. അതായത് ഒന്ന് ഒന്നരക്കാണ് എക്സാം.
എക്സാം ഒന്നര.
മന്തി കഴിക്കാൻ പോയ കാരണം ലേറ്റ് ആയി പോയി. അപ്പൊ ഇനി കേറ്റോന്ന് അറിയില്ല എക്സാമിന്.
എന്ത് നമുക്ക് കണ്ടറിയാം എന്തൊക്കെ പറയുമെന്ന്. ഓക്കെ, നമ്മളെ
എന്തൊക്കെ പറയുന്നത് കണ്ടേ. ഇപ്പൊ ഇത് നമ്മളെ ഗേറ്റ്
അടിക്കാത്ത
ആരുടെ?
അപ്പോ അപ്പോ കോളേജിന്റെ അകത്ത് നമ്മ കയറി
ഗൈസ്, അപ്പൊ കയറ്റിയാലും കയറ്റിയില്ലേലും എക്സാം കഴിഞ്ഞിട്ട് കാണാട്ടാ.
കേറ്റു ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മളെ എക്സാം എന്തായാലും കയറ്റി, എക്സാം എഴുതി നമ്മ ഇറങ്ങി.
ഇത്
മിസ്സേ
പുതപ്പൊക്കെ ഇട്ട് പോണ് എവിടുക്കോ കണ്ട പുതപ്പും കണ്ണാടിയുണ്ട്.
ഷോക്സ് ഒക്കെ ഇടാൻ പോണു.
തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ, തിരിഞ്ഞു നോക്കൂ.
ട്രിപ്പ് പോകണമെന്നാണ് തോന്നുന്നത്. അള്ളിയ കൊള്ളക്കാരാ,
തിരിയോ തിരിയോ,
കൊള്ളക്കാരാണോ?
ഒളിച്ചോടറങ്ങ് ഒളിച്ചോടറ്.
ഒളിച്ചോട് മിസ്സിനിട്ട്. അയ്യോ കൊള്ളക്കാരി.
അപ്പൊ മിസ്സിനെ ചെന്ന് വൈൻഡപ്പ് ചെയ്യാ വ്ളോഗ്.
അപ്പൊ ലൈക്ക് ക്യാമറ പറയ്,
വൈൻഡപ്പ്. ആ ലൈക്ക് ക്യാമറ. ഏയ് പറയ്,
Like,
share
ഇന്നലത്തെ വീഡിയോ ഇട്ടാ
share and subscribe.
അത് എഡിറ്റ് വെച്ചിട്ടുണ്ട്.
പറയ് പറയ്, ലൈക്ക് ചെയ്യാ.
പറ പറ. ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ,
ലൈക്ക്
ഇന്നത്തെ വീഡിയോ
സബ്സ്ക്രൈബ് ചെയ്യാ.
ചെയ്യാ, ഷെയർ ചെയ്യാ,
ഇന്നത്തെ വീഡിയോ ഇഷ്ടായി അങ്ങനെ പറ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താണ് ഇതൊക്കെ ഇട്ടിട്ട് ടാൻ അടിക്കാണ്ടിരിക്കാനാ?
എല്ലാവരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ലൈക്ക് ചെയ്യാ.
സ്കിൻ കെയറിലെ ടാൻ അടിക്കാണ്ടിരിക്കാൻ വൈകുന്നേരം ടാൻ
എടാ എനിക്ക്
ഗായ്സ്, നിങ്ങ വണ്ടിമ പോകുമ്പോ എല്ലാരും ഇതുപോലെ
സർജറി അമ്മ. ഇതെന്താണ്
എടാ, നിന്റെ ചാനലിന്റെ പേര്
ചെയ്യാന്ന് പറയുന്നത്.
ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിലും നമ്മ ഇതൊക്കെ ഇട്ടിരിക്കണം.
പറഞ്ഞേ.
ഐസാന്റെ ചാനൽ അറിയില്ല എന്റെ മിസ്സിന്.
അതല്ല, എനിക്ക് വെയില് പറ്റില്ലടാ
ആദ്യത്തെ വീഡിയോസ് ഒന്നും നോക്കരുത്, നോക്കിക്കോ.
എത്ര വീഡിയോ ഇട്ടുണ്ട്?
കാര്യായിട്ടു.
പത്ത് നൂറ്റമ്പത്. അപ്പൊ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയില് GoPro അപ്പൊ ഫോണിലാണ് എടുക്കണേ.
Go pro five, go pro five. മിസ്സേ റൈഡ് പോണ്.
മിസ് പോവാൻ പോണ്. അപ്പൊ ബൈ ബൈ.
മിസ്സേ ബൈ, പിറ്റേ ദിവസം കാണാം.
അപ്പൊ ഗൈസ്, ഞങ്ങളും പോവാൻ പോണ്. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അടുത്ത വീഡിയോയില് കാണാം. Bye bye.